അനന്തപുരിക്കാരുടെ ഓണാഘോഷ ചടങ്ങുകൾക്ക് പൂർണ്ണത കൈവരിക്കണമെങ്കിൽ തിരുവോണനാളിൽ ശ്രീ പത്മനാഭസ്വാമിക്ക് ഓണവില്ല് സമർപ്പിക്കണം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആചാരങ്ങളിൽ ഒന്നുകൂടിയാണിത്. തലമുറകളായി പത്മനാഭന് സമർപ്പിക്കുന്ന ചിത്രരചനാ ശില്പമാണ് പള്ളിവില്ലെന്ന ഓണവില്ല്. ആചാരാനുഷ്ഠാനങ്ങളോടുകൂടി തയ്യാറാക്കുന്ന ഓണവില്ലിന്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയാം.
ആചാരങ്ങളുടെയും കലകളുടെയും അനുഷ്ഠാനങ്ങളുടെയും കൂടിച്ചേരലായ ഓണവില്ല് ഭാരത സംസ്കാരത്തിലേക്കുള്ള Kerala ത്തിന്റെ മികച്ച സംഭാവനകളിലൊന്നാണ്. ശ്രീ പത്മനാഭസ്വാമിക്ക് തിരുവോണനാളിൽ ഓണവില്ല് സമർപ്പിക്കുന്നതാണ് തിരുവിതാംകൂറിലെ ഓണത്തോടനുബന്ധിച്ചുള്ള പ്രധാനമായ ചടങ്ങുകളിലൊന്ന്. ഓണവില്ലിന്റെ ഐതിഹ്യം മഹാബലിയുമായി ബന്ധപ്പെട്ടതാണ്. നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട് ഈ ആചാരത്തിന്. തിരുവനന്തപുരം കരമനയിലെ മേലാറന്നൂർ വിളയിൽ വീട്ടിലെ കുടുംബക്കാർക്കാണ് ഓണവില്ല് നിർമ്മിച്ച് വരച്ചു നൽകുന്നതിനുള്ള പാരമ്പര്യവും അവകാശവുമുള്ളത്.
മഹാബലി ചക്രവർത്തി Kerala ത്തിലെ പ്രജകളെ കാണാൻ വരുമ്പോൾ മഹാവിഷ്ണുവിന്റെ അവതാര കഥകൾ ചിത്രങ്ങളായിട്ട് വരച്ച് വിഷ്ണു സന്നിധിയിൽ സമർപ്പിക്കാമെന്ന് വിശ്വകർമാവ് വാക്കു നടക്കുന്നു. അപ്രകാരം വിശ്വകർമാവിന്റെ അനുചരന്മാര് എല്ലാ വർഷവും തിരുവോണ ദിവസം ഭഗവാന്റെ ജന്മനക്ഷത്രമായ തിരുവോണനാളിൽ ഈ ചിത്രങ്ങൾ വരച്ച് വളരെ പരിഭാവനമായി തയ്യാറാക്കി ഭഗവാന്റെ മുമ്പേ കാഴ്ചവെക്കുന്ന ഒരു ചടങ്ങാണ് ഈ പള്ളിവില്ലെന്ന ഓണവില്ല് സമർപ്പണം.
മഹാവിഷ്ണുവിന്റെ സൗമ്യഭാവമുള്ള അവതാരകഥകൾ ചിത്രീകരിക്കുന്ന ഓണവില്ല് നിർമ്മിക്കാനായി ദേവഗണത്തിൽപ്പെട്ട മഞ്ഞക്കടമ്പ്, മഹാഗണി എന്നീ വൃക്ഷങ്ങളാണ് ഉപയോഗിക്കുന്നത്. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്ര ഗോപുരത്തിന്റെ താഴികക്കുടം ഇരിക്കുന്ന വള്ളത്തിന്റെ ആകൃതിയിലാണ് വില്ല് നിർമ്മിക്കുന്നത്.
ഏറ്റവും വലിയ അളവിൽ നാലരടി നീളമുള്ള അനന്തശയന വില്ലിൽ ഭഗവാൻ അനന്തശായിയായിട്ട് വീരശയനമായിട്ട് ശയിക്കുന്ന രൂപത്തിലുള്ളതാണ്. ഭഗവാന്റെ തലയുടെ ഭാഗത്ത് ഭൂമിദേവിയും പാദത്തിന്റെ ഭാഗത്ത് ലക്ഷ്മി ദേവിയും പിന്നെ ദ്വാരപാലകർ, അശ്വിനി ദേവന്മാർ, ഗരുഡൻ, ഭഗവാന്റെ ആയുധങ്ങൾ, പ്രകൃതിയെ കണക്കാക്കിയിട്ട് സൂര്യനും ചന്ദ്രനും, ദിവാകരമുനി, കൗടിന്യ മഹർഷി, ഇത്രയും ചിത്രങ്ങളാണ് ഏറ്റവും വലിയ അളവിൽ വരയ്ക്കുന്നത്.
ഓണവില്ല് ശില്പികൾ കഠിനമായ വ്രതശുദ്ധിയോടെ മൂലമന്ത്രവും മന്ത്രോച്ചാരണങ്ങളും ചൊല്ലിയാണ് ചിത്രരചനയിലേക്ക് കടക്കുന്നത്. ഓണവില്ലിൽ ചിത്രങ്ങൾ വരയ്ക്കുന്ന ഭാഗത്ത് ചുവപ്പ് നിറവും മറുവശത്ത് മഞ്ഞ നിറവുമാണ് പൂശുന്നത്.
പത്മനാഭന്റെ പടം ആർക്കു വേണോ വരയ്ക്കാം, ഇതുപോലെ പലകയിൽ ആർക്കു വേണോ വരയ്ക്കാം. പക്ഷേ ഞങ്ങൾ വരയ്ക്കുന്ന പടം, അതായത് ഈ കുടുംബത്തിൽപ്പെട്ട, ഈ ഓണവില്ല് കുടുംബത്തിൽപ്പെട്ട് ആചാരം അനുഷ്ഠിക്കുന്ന, ആചാരവും അനുഷ്ഠാനവും മൂലമന്ത്രവും പറഞ്ഞ് ചെയ്യുന്ന ഓണവില്ലുകൾ മാത്രമേ ഓണവില്ലാകുള്ളൂ, അല്ലാത്തതൊന്നും ഓണവില്ലല്ല.
പഞ്ചവർണ്ണങ്ങളാൽ തയ്യാറാക്കിയ പ്രകൃതിദത്ത നിറക്കൂട്ടുകൾ ഉപയോഗിച്ചാണ് ചിത്രങ്ങൾ വരയ്ക്കുന്നത്.
കൊച്ചുനാളിലെ ഇതിനോടുള്ള ഇഷ്ടം കൊണ്ടാണ് വന്നിരിക്കുന്നതും അത് ചെയ്യുന്നതും എല്ലാം. നമ്മളാരും ചിത്രകല പഠിച്ചതല്ല, ഇത് കണ്ടറിഞ്ഞ് പഠിക്കുന്നതാണ്. അപ്പം പഠനത്തോടൊപ്പം ഈ ആചാരവും അനുഷ്ഠാനങ്ങളും എല്ലാം കൊണ്ടുപോകുന്നതാണ് നമ്മുടെ ആഗ്രഹം.
തിരുവോണനാളിൽ പുലർച്ചെയാണ് ശ്രീപത്മനാഭന് ഓണവില്ല് സമർപ്പിക്കുന്നത്. Sathyaraj, D D news, Thiruvananthapuram.